രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിജീവിതയ്ക്കെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ, അവർക്കെതിരെ ഉണ്ടാവുന്ന സൈബർ ലിഞ്ചിങ് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണെന്ന് പറയേണ്ടി വരും. കാരണം ചിത്രങ്ങൾ സഹിതമാണ് സോഷ്യൽ മീഡിയകളിൽ ആകെ പ്രചരിക്കുന്നത്. ഈ അവസരത്തിൽ ആ, കോൺഗ്രസിന്റെ ഒപ്പമുണ്ടായിരുന്ന സരിൻ, ഇപ്പോൾ ഇടതുപക്ഷത്ത് ഒപ്പമുള്ള സരിൻ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീം എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ ഒരു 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 ഗ്രൂപ്പ്, ഒരു കോർ ഗ്രൂപ്പിൽ വന്ന ഒരു സ്ക്രീൻഷോട്ടാണ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത്. ഈ പെൺകുട്ടിയെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ, മോബ് ലിഞ്ചിങ്ങിന് ഇട്ടുകൊടുക്കാനായിട്ട് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ സത്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതിന്റെ തെളിവുകളെല്ലാം തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും പിന്നെ ഈ വാർത്തയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന റിപ്പോർട്ടർ ടി വിയും എല്ലാം തന്നെ ഇപ്പോൾ അതിനോടകം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുമായി ഞാനും മേഘയും നേഷൻ ഫസ്റ്റും ഉൾപ്പെടെ രാഹുൽ നിരപരാധിയാണെങ്കിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളൊരു സ്റ്റാൻഡ് നമ്മൾ സ്വീകരിച്ചിരുന്നു. എന്നാലും പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? നമ്മൾ മാറി മാറി ചർച്ച ചെയ്ത കാര്യമാണ്. പരാതിക്കാരി മുന്നോട്ട് വരികയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പൊതുമധ്യത്തിൽ അവർ നേരിടേണ്ടി വരുന്ന മോബ് ലിഞ്ചിങ്ങിനെ പറ്റി, മോബ് ബുള്ളിങ്ങിനെ പറ്റി നമ്മളിങ്ങനെ തുടരെ തുടരെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പലരും പലരും ചോദിച്ചു, ഇവിടെ പിണറായി വിജയൻ സർക്കാർ അല്ലേ, പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കില്ലേ, എല്ലാ സുരക്ഷിതത്വം കൊടുക്കില്ലേ എന്നുള്ള കാര്യം.
അതെ, അന്ന് പലരും പറഞ്ഞു
ഈ
ഒരു വിവര പേര് പോലും പുറത്തു വരാതെ സംരക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞിടത്താണ്.
അതെ, അതായത് ആലോചിച്ച് നോക്കണം, മീഡിയ, അതായത് മീഡിയ ലിറ്ററസി, മീഡിയ പെനിട്രേഷൻ ഏറ്റവും അധികം മാസായി വഹിക്കുന്ന ഒരു സംസ്ഥാനത്ത്, കേരളം പോലുള്ള സംസ്ഥാനത്ത് ആ അതിജീവിതയായ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമ്പോൾ അവിടെ സോഴ്സുകളുണ്ട്. എവിടെ മീഡിയക്കാർക്ക് സോഴ്സുകളുണ്ട്. ആ കൊച്ചു തല ഇറങ്ങി വീഴുമ്പോൾ, ആ കൊച്ച് തുപ്പുമ്പോൾ, ആ കൊച്ച് ഉറങ്ങുമ്പോൾ, ഇതിന്റെ എല്ലാം കൃത്യമായ വിവരം minute by minute, inch by inch ആയിട്ട് ചാനലുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ആ കുട്ടിക്ക് പ്രൈവസി? അതേപോലെ തന്നെ നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. ഇപ്പോൾ ഇവ ഈ പരാതി കൊടുത്തൂടെ എന്ന് പറയുന്ന ഒരു ഘട്ടം ആൾക്കാർ പറയുന്ന കാര്യം എന്താണ്? അവർ പത്രങ്ങളും അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും മാത്രം കാണുന്നതാണ്. ഇപ്പോൾ ഒരു പേര് കൃത്യമായി കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞതാണ്, ഞാൻ നിയമം പഠിച്ച വിദ്യാർത്ഥിയാണ്, എനിക്ക് ഇത്തരത്തിൽ ആരുടെ പേര് പറയാം, ജനം ടി വിയിലാണ് വർക്ക് ചെയ്യുന്നത്, ബി ജെ പി നേതാവിന്റെ ഈ കാര്യങ്ങൾ പറയുന്നത് രാഹുൽ ഈശ്വർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നത്. ബി ജെ പി നേതാവിന്റെ ഭാര്യയായിരുന്നേ, അതേപോലെ ഇന്ന ഇന്ന മാധ്യമപ്രവർത്തകയാണ്, ഇന്ന നാളിൽ കല്യാണം കഴിച്ചു, ഈ ആ ഫോട്ടോ ഉണ്ട്, ഇന്ന ഇന്ന ഡേറ്റിലാണ് വിവാഹം കഴിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയ നെക്ലോമാനിയക്കുകൾ ഇത് കുത്തി പൊറുക്കിയെടുക്കാനുള്ള സാധ്യത ആ ഡേറ്റ് വെച്ച് ആ ഒരു ഇപ്പൊ അറിയാലോ, ഒരു നിമിഷം മതി, നിമിഷം പ്രതി അനുദിനം കള്ളത്തരങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങൾ രണ്ട് വിങ്ങും, ഇടതിന്റെയും വലതിന്റെയും സൈബർ വിങ്ങുകൾ ചേർന്ന് അതിന്റെ ഫാക്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ തള്ളിക്കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കടന്നുകൂടിയിട്ടുണ്ട്, സ്റ്റോക്കിംഗ് എക്സ്പേർട്ടുകൾ ഇറക്കിയിട്ടുണ്ട്.
അതെ, ഇന്ന വ്യക്തിയുടെ പേജിൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോയുണ്ട് എന്ന് പറയുമ്പോൾ അതെ, സ്റ്റോക്കിംഗ് എക്സ്പേർട്ടുകൾ ഏറെക്കുറെ ഉള്ളതാണ്.
അപ്പൊ അതിന്റെ ഭാഗമായി ഒരു ചെറിയ ഇപ്പം എനിക്കോ മേഘയ്ക്കോ ഒരു കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ അനൂപിനെ പറ്റി ഒരു വിഷയം വരികയാണ്. അനൂപിനെ പറ്റി ഒരു വിഷയം വരുമ്പോൾ അനൂപ് പൊതുമധ്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ അവരെ കുറിച്ച് കൃത്യമായി റിസർച്ച് ചെയ്തില്ല. ഒരു ബേസിക് മനുഷ്യൻ എന്ന രീതിയിൽ ഇപ്പൊ ഒരു പേര് കേൾക്കുകയാണ്, അതിനെപ്പറ്റി നമ്മൾ റിസർച്ച് ചെയ്ത് നോക്കും, ആ അവരുടെ നാൾ വഴി എങ്ങനെയാണെന്ന് നോക്കും.
ഉറപ്പായും ഉറപ്പായും ശരി. ഉം
ഞാനൊക്കെ നോക്കണം, ഞാൻ മാധ്യമപ്രവർത്തനം ആകുന്നതിന് മുമ്പ് തന്നെ ഇത്തരം എക്സ്പീരിയൻസുകൾ അതായത് ചെയ്ത് നോക്കണം.
അതെ
അപ്പോൾ ഈ മാധ്യമപ്രവർത്തനം ഒന്നുമല്ല, സിറ്റിസൺ ജേർണലിസം കൊണ്ട് നടക്കുന്ന സോഷ്യൽ മീഡിയ പേജുകളിലുള്ളവർ ഇത്തരത്തിലൊരു പേര് മുന്നോക്കിട്ടാൽ, അല്ലെങ്കിൽ സ്റ്റോക്കിംഗ് നടത്തുന്ന ആൾക്കാർ ഇത്തരത്തിലൊരു സന്ദർഭം, സാഹചര്യം, കൃത്യമായ സൂചനകൾ മുന്നോട്ട് കിട്ടാൽ ഇത് തപ്പിപ്പോകും എന്നുള്ളൊരു ബോധം ഇപ്പോഴത്തെ ഇവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്ന പി ആർ ടീമിനും അതേപോലെ തന്നെ അവർ അദ്ദേഹത്തിന് വേണ്ടി കവചം ഒരുക്കുന്നവർക്കും അറിയാത്ത കാര്യമല്ല.
അതെ
ഇന്ന് രാവിലെ നോക്കൂ, ഇന്നലെ വൈകുന്നേരം മുതൽ ഇതിനു വേണ്ടി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പേജുകൾ തുടങ്ങിയിരിക്കുന്നു.
പുതിയ പേജുകൾ തുടങ്ങി. ഞാൻ അതാണ് പറയാൻ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ പോകുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഇതിനു വേണ്ടി മാത്രം പ്രത്യേകമായി തുടങ്ങിയ ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്.
അതെ,
അതിൽ റീലുകൾ നിറയുകയാണ്. ഹാഷ്ടാഗിൽ അതിജീവിത എന്നും ഇര എന്നും പെൺകുട്ടി പറ്റിക്ക് പറ്റിച്ച പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ ഹാഷ്ടാഗുകളിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോയും സോഷ്യൽ മീഡിയ പേജും സഹിതം ആ കുട്ടി വർക്ക് ചെയ്യുന്ന മേഖലയിലെ വീഡിയോസ്, ഇത്തരം വീഡിയോസിന്റെ താഴെയുള്ള കമന്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ എത്രത്തോളം ടോക്സിക് ആയിട്ടുള്ള ഒരു സമൂഹമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം ചെയ്തതിനേക്കാൾ ഏറെ വലിയ ക്രിമിനൽ കുറ്റകൃത്യമാണ് ചെയ്യുന്നത്. ഈ വിക്ടിം ഷേമിങ് ചെയ്യുന്ന ഇവർ ശരിക്കും ജയിലിലടക്കിയ സ്ലട്ട് ഷേമിംഗ് ആണ്.
വിക്ടിം ഷേമിംഗ് അല്ല, സ്ലട്ട് ഷേമിംഗ് ആണ്
ഈ വിക്ടിമിനെ എത്രത്തോളം അധിക്ഷേപിക്കാൻ കഴിയുമോ അത്രത്തോളം അധിക്ഷേപിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴുള്ളത്.
ഞാൻ പറയുന്നത്. അതല്ല, ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നു. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ കഴിഞ്ഞ ദിവസം ഹർഷയുമായി ചർച്ച ചെയ്യുന്നപ്പോൾ ഹർഷ പറഞ്ഞു നടി ആക്രമിച്ച അറിയില്ല എന്ന്. മേഘയ്ക്ക് അറിയാമല്ലോ ആ നടി ആരാണെന്ന്.
ഉറപ്പായും അറിയാം അറിയാം.
എനിക്കറിയാം, പൊതുമധ്യത്തിൽ നിൽക്കുന്ന ഏതൊരു സാധാരണക്കാരനും അറിയാം. ഈ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, നമ്മൾ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആളുകളായതുകൊണ്ടും ഇതിനകത്ത് നടക്കുന്ന കുറച്ചു പേർക്കെങ്കിലും അറിയായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇതൊരു വൈഡ് ക്യാൻവാസിലേക്ക് ആ ആ കുട്ടിയുടെ മുഖവും ചിത്രവും പേരും സ്വകാര്യതയും എല്ലാം. അതായത് ഒരു കാര്യം പറയാം, ആ കുട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു കടുങ്കൈ ആത്മഹത്യയിലേക്കോ ആ കുടുംബത്തിന് ഇതിന് ആരുത്തരം പറയും?
ഇതിനാരുത്തരം പറയുമെന്നാണ്.
ഈ മോബ് ലിഞ്ചിങ് ഇവിടെ മധു എന്ന് പറയുന്ന ഒരു വ്യക്തി ഭക്ഷണത്തിന് വേണ്ടി മോഷ്ടിച്ചതിന്റെ പേരിൽ മോബ് ലിഞ്ചിങ് നടത്തിയപ്പോൾ അതിന്റെ പേരിൽ അദ്ദേഹത്തെ അടിച്ചു കൊന്നപ്പോൾ ഇവിടെ ഉണർന്ന് പ്രവർത്തിച്ച ഒരു സോഷ്യൽ മീഡിയ ഇത്
അതെ അതെ, മരണശേഷം ഖണ്ഡകാവ്യം എഴുതുന്ന മനുഷ്യരുള്ള നാടാണിതാണ്.
അതെ, മരണശേഷം കണ്ട കാവ്യം എഴുതുന്നവരുണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇതിന് ആര് ഉത്തരവാദിത്വം പറയുമെന്നുള്ളത് ആർക്കും ഒരു ഗ്രാഹ്യവുമില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ പേഴ്സണലി സംസാരിച്ച കാര്യം, എനിക്ക് ഇത്തരത്തിലൊരു അനുഭവങ്ങൾ വരികയാണെങ്കിൽ ഇന്ന് പല കുട്ടികൾ പറഞ്ഞൊരു സാഹചര്യമുണ്ട്, ഞാൻ പുറത്തേക്ക് പറയില്ല, ഞാൻ പുറത്തേക്ക് പുറത്തേക്ക് പറയില്ല ചേട്ടാ, എൻ്റെ അടുത്ത് പറയില്ല, ഞാനത് പേഴ്സണലി ഡീൽ ചെയ്യും. ഞാൻ പൊതുമധ്യത്തിലേക്ക് ഒരു പരാതിയുമായി പോവുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ പേരൊരിക്കലും പുറത്തു വരാതിരിക്കില്ല. ഇപ്പോ മേഘയ്ക്ക് ഒരു ഇൻസിഡന്റ് ഉണ്ടാവുകയാണ്, സങ്കല്പിക്കുക, സങ്കല്പിക്കുമ്പോൾ മേഘയ്ക്ക് ഇത്തരത്തിലൊരു ഇൻസിഡന്റ്,
ഇല്ല, ഞാൻ അത് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഇത്തരത്തിലൊരു സംഭവം ഒരു ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് അത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ ഞാൻ പുറത്ത് പറയാൻ പേടിക്കും.
അതെ തീർച്ചയായിട്ടും പോലുള്ള എല്ലാ മാധ്യമപ്രവർത്തകയോ സാധാരണ പെൺകുട്ടികളോ ഇത്തരം ഒരു ഘട്ടത്തിൽ ഈ കുട്ടി ഇതിൽ എന്തെങ്കിലും ഒരു ഇനി പൊതുമധ്യത്തിലേക്ക് വന്ന് പറയാൻ തയ്യാറാകില്ല, അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ തയ്യാറാകില്ല.
ഞാൻ ഞാൻ രംഗത്ത് അതെ ഉറപ്പായും പേടിക്കും.
ഇതെന്തായാലും പരാതി കൊടുക്കണം, പരാതി കൊടുക്കരുതെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇതിന്റെ അകത്ത് നടക്കുന്ന കൃത്യമായ കാര്യം എന്താണ്? ഇതിനെ ഇത്തരത്തിൽ വക്രീകരിച്ച് ഈ ഇരയിട്ടങ്ങ് വേട്ടയാടുകയാണ്. ഈ യുവ നടിക്ക് സംഭവിച്ചത് എന്താണ്?
ഇപ്പോഴും ഇപ്പോഴും മാങ്കൂട്ടം ഫാൻസ് പറയുന്നത് ഇതുവരെ പൊതുമധ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല പെൺകുട്ടിയെ.
തള്ളി പറയണ്ടല്ലോ, ഉപചാര വൃന്ദങ്ങളും ആരാധക വൃന്ദങ്ങളും എന്താണ് ഓടിച്ചിട്ട് അടിക്ക്.
ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി അറിയാം ആ പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ പുറത്തു വരുമെന്നും അത് അ- അയാളുടെ ഫാൻസ് ഏറ്റെടുക്കുമെന്നും. ആ ഒരു ഒരു സൈബർ വിങ് ഒന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് ഒന്നുമല്ല, ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ടീമാണ് ഇതിന്റെ ഇടയിൽ പ്രവർത്തിച്ചത്. ഇത് ഷാഫിക്ക് അറിയില്ലേ?
ഷാഫി എന്തുകൊണ്ട് അറിഞ്ഞുകൂടാ?
ഉറപ്പായിട്ടും അറിയും,
കെ പി സി സിയുടെ ഡിജിറ്റൽ സെല്ലിൽ പ്രവർത്തിപ്പിക്കുന്ന കെ പി സി സിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഷാഫി പറമ്പിലിന് അറിയാതിരിക്കുന്ന കാരണം എല്ലാ നേതാക്കളും.
ഉറപ്പായിട്ടും അറിയും.
പക്ഷെ കോൺഗ്രസിന് രണ്ട് തട്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് നീ ഒന്നും പറയിപ്പിക്കരുത്, നിന്റെ ചരിത്രം ഞാൻ വിളിച്ചു പറയും. അദ്ദേഹത്തിനൊന്നും നോക്കാല്ല, അദ്ദേഹം പണ്ട് അതായത് നമ്മളൊക്കെ കൊച്ചായിരുന്ന സമയത്ത് ഈ നാൾ വഴികളിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ഒരു ജനകീയനായി മാറി എം പി ആയ വ്യക്തിയാണ്.
അതെ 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 അതെ
അപ്പൊ അദ്ദേഹം ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കൃത്യമായി പറഞ്ഞാൽ ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ കുട്ടി ഏൽക്കേണ്ട, ഈ കുട്ടിയുടെ ജോലി വരെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കാം. ഇപ്പം ആന്റിസിപ്പേറ്ററി ബെയിലിലെ പ്രധാന ഭാഗം ഏതാണ്? ഇത് പറയുന്നതുമായി ബന്ധപ്പെട്ട് ജനം ടി വി ഈ കുട്ടിയെ ഇതിന് നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്.
അതെ
ഇന്ന് രാവിലെ ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ, വട്ടമിട്ട് ഡേറ്റ് ഇട്ട് തലയിൽ മറ്റേ ചുവന്ന വട്ടമിട്ട് ഈ കുട്ടിയുടെ ഫോട്ടോ, ഈ കുട്ടിയുടെ ആ ഹസ്ബൻഡ് അനുഭവിക്കുന്ന ഒരു ഇമോഷണൽ ട്രോമയുണ്ട്, ഈ കുട്ടിയുടെ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു ഇമോഷണൽ ട്രോമയുണ്ട്.
അതെ
ഇതൊന്നും തന്നെ ഈ സോഷ്യൽ മീഡിയ വകവെക്കുന്നില്ല. ഇടത് ക്യാമ്പുകൾ ഇത്തരത്തിൽ ഇടത് ക്യാമ്പുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ പറയുന്നത് ഒരു ഡിവൈഎഫ്ഐക്കാരനും ഒരു എസ് എഫ് ഐക്കാരനും എടോ പിണറായി വിജയാന്നോ എടാ കുഞ്ഞാലിക്കുട്ടിയെന്ന് വിളിച്ചിട്ടില്ല, എടോ വിജയ എന്ന് വിളിച്ചതിന്റെ പേരിലാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു?
ഉം
യു ഡി എഫ് ക്യാമ്പുകൾ തിരിച്ച് ആ കുട്ടിയെ വേട്ടയാടുകയാണ്. ഏത് ഏത് തരത്തിലാണ്? ഇത്തരത്തിൽ അവരുടെ ഐഡന്റിറ്റികൾ പുറത്തേക്ക് വിട്ടുകൊണ്ട് അവരെ അപഹസ്യനാ. ഇന്ന് രാവിലെ പല ഗ്രൂപ്പുകളും തുറന്നു നോക്കുമ്പോൾ അവര് ചെയ്തിട്ടുള്ള പല ഷോകളുടെയും വീഡിയോസ് വളരെ വായിക്കാൻ പറ്റാത്ത രീതിയിൽ വക്രീകരിച്ച ലാംഗ്വേജിൽ അതിന്റെ തമ്പും ക്യാപ്ഷനും കൊടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
മറ്റൊരു കാര്യം, ഇതുവരെ പിണറായി വിജയൻ സംരക്ഷണം കൊടുക്കുമെന്ന് വാദിച്ചവരൊക്കെയല്ലേ ഇവിടുത്തെ സൈബർ സെൽ എന്ത് ചെയ്യുന്നു, സൈബർ ഡോം എന്ത് ചെയ്യുന്നു?
അതെ
സോഷ്യൽ മീഡിയയിലെ ഗേറ്റ് കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ മോണിറ്റൈസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിട്ടും ഈ പോസ്റ്റുകൾ ഇത്രയും പ്രചരിപ്പിക്കുന്നതിന് ഒരു വാക്ക്, ഒരു ഇല എനക്ക് ഇപ്പൊ ഞാൻ അവസാനമായി ചർച്ചയ്ക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ കണ്ടപ്പോൾ യുവതി ഇതിനെതിരെ പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്ത എവിടെ എവിടെയോ കണ്ടു.
അതെ അതെ സൈബർ
ആ ഒരു സാഹചര്യത്തിലാണ് ഈ പരാതി കൊടുത്താൽ എത്രത്തോളം ഇത് തുടച്ചു മാറ്റാൻ കഴിയും?
ഒരിക്കലുമില്ല. എപ്പോഴും ഈ സൈബർ ഈ സൈബർ ലോകത്ത് ഇത് തുടർന്നുകൊണ്ടിരിക്കും.
ഒരു പ്രാവശ്യം സൈബർ ഇടത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ റീലൂപ്പ് ചെയ്ത് റീലൂപ്പ് ചെയ്ത് റീലൂപ്പ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതല്ലാതെ ഇനി അതെ അതെ ഈ മറ്റേ ആനിവേഴ്സറി എന്ന് പറഞ്ഞ കണക്ക് ഇപ്പം പല മാധ്യമ പ്രവർത്തകർക്കെതിരെയും പല വ്യക്തികൾക്കെതിരെ അറ്റാക്ക് ഉണ്ടാവും.
അതെ, ഓരോ രണ്ടു വർഷം കൂടുമ്പോഴും ഇത് വീണ്ടും റീവിസിറ്റ് ചെയ്ത്.
ഒരു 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 ഘട്ടം ഈ സാധനം വരുമ്പോഴത്തേക്ക് ഇത് വീണ്ടും ഇങ്ങനെ കറങ്ങി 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 കറങ്ങി. രാഹുൽ മാങ്കൂട്ടൻ ഇപ്പൊ നാളെ ഇതുകൊണ്ട് അവസാനിക്കാൻ പോകുന്ന വ്യക്തിയല്ല.
അതെ
അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടരുകയില്ലയോ എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യമാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടവുമായി ഏതെങ്കിലും ഒരു പ്രശ്നം സർക്കാരിനെതിരെ തീർച്ചും തീർച്ചയായും ഇനി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ വിമർശിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അദ്ദേഹം എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിനെതിരെ ഈ സാധനം ഇങ്ങനെ കറങ്ങി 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 ആ കുട്ടിയുടെ
അതെ അതെ തിരിച്ച് ഈ സരിൻ നടത്തിയ പ്രസ്താവനകളോട് വരുമ്പോ ഈ ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീം എന്ന് പറയുന്നത് ഉറപ്പായും കോൺഗ്രസിന്റെ ഒരു കോർ ടീമായിരിക്കും. വളരെ വേണ്ടപ്പെട്ടവരായ വളരെ പ്രധാനികളായ നേതാക്കളുള്ള ഒരു ടീമായിരിക്കും, അല്ലെങ്കിൽ സൈബർ വിങ്ങിലെ തന്നെ ഒരു ടീമായിരിക്കും. അതിനുള്ളിൽ നിന്നൊരു സ്ക്രീൻഷോട്ട് പുറത്തേക്ക് വന്നത് എങ്ങനെ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
അല്ല, അത് അത് തീർച്ചയായിട്ടും അത് കോൺഗ്രസിനുള്ള ഇപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവസാനം അതിന് ചുമതലയുള്ള ദേശീയ നേതാവ് ആ ഗ്രൂപ്പ് പൂട്ടിയിട്ട് പോകേണ്ട സാഹചര്യം വന്നു.
അതെ അതെ
മറ്റേ ബാഹു അബിൻ വർക്കിയെ കട്ടപ്പ ബാഹുബലി എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് കൊത്തുന്ന ഫോട്ടോയൊക്കെ പ്രചരിപ്പിച്ച് അത് യൂത്ത് കോൺഗ്രസ്സുകാരെ തന്നെ സോഴ്സ് ചെയ്ത് ആ ഓട്ടയുള്ള അത് ഓട്ട അടയ്ക്കാനൊന്നും കഴിയില്ല.
എല്ലാ കാലത്തും ഓട്ടയുള്ള ഗ്രൂപ്പാണ്.
എന്ന് വെച്ചാൽ ഇവിടെ ഹൈക്കമാൻഡുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹൈക്കമാൻഡിലെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന നേതാക്കളുള്ള മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന നേതാക്കളുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
അതെ,
അത് അവർ ആ ന്യൂനതകൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പൊ പല ഇപ്പൊ റിപ്പോർട്ടർ ടി വിക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്നത് ആരാണെന്ന് ഏഷ്യാനെറ്റിന് അറിയാം, ഏഷ്യാനെറ്റ് വാർത്ത ചോർത്തി കൊടുക്കുന്ന ആരാണെന്ന് ട്വന്റി ഫോറിന് അറിയാം. ഇത്തരത്തിൽ വാർത്തകൾ സെന്റർ ഇപ്പം ഞാൻ ഞാനും മേഘയും അനൂപും അല്ലെങ്കിൽ ശ്രീഹരിയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നാല് പേര് പറയാതെ ആ ഒരു വിവരം പുറത്തേക്ക് പോകുമോ?
ഇല്ല,
ഇല്ല. അപ്പൊ കൃത്യമായി ഇതിൽ നിന്ന് വാർത്ത ചോരുന്നുണ്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാൻ എന്താണ് പാട്? അല്ലെങ്കിൽ ആർ പത്ത് ഇപ്പം കോൺഗ്രസിന്റെ I T cell എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഗ്രൂപ്പായിരിക്കും. അതിന്റെ ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീം എന്ന് പറയുമ്പോൾ ഇത് ഒരു ടൈപ്പ് ചെയ്ത് നമ്മൾ അടിച്ച് കയറ്റി ഇതെല്ലാം സെറ്റാക്കണ്ടേ? അതിനൊരു പത്തിരുപത് പേരടങ്ങും. അതിൽ ആരുമാകാം ഇത് പുറത്തേക്ക് കൊടുക്കാതെ.
ഉറപ്പ്.
രാഹുലിനോട് ദേഷ്യമുള്ളവരായിരിക്കാം, അഭിപ്രായ വ്യത്യാസം സരിനോട് ചേർന്ന് സരിനോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ, അല്ലെങ്കിൽ സ്ലീപ്പർ സെല്ലുകളായിരിക്കാം, ഡബിൾ ഏജന്റുകളായിരിക്കാം, ആർക്ക് വേണോ ഇത് ചെയ്യാം. പക്ഷെ യു ഡി എഫ് ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ നിരുപാധികം പിൻവലിക്കണം, ഇനിയെങ്കിലും പിൻവലിക്കണമെന്നാണ് ഈ ചർച്ചയിലൂടെ Nation First ഇന് പറയാനുള്ളത്.
അതെ, ഉറപ്പായിട്ടും. ഒന്നുകിൽ കോൺഗ്രസ് അതിൽ കൃത്യമായ ഇടപെടൽ നടത്തി നടത്തി ഇതിനൊരു അന്ത്യം കുറിക്കണം, അല്ലെങ്കിൽ സർക്കാർ ഇതിനു വേണ്ടി വേണ്ട നടപടികൾ സ്വീകരിക്കണം.
അതെ.
ഇരയെ വേട്ടയാടിക്കൊണ്ട് ഒരു കേസും നന്നായി പോയിട്ടില്ല ഒരിക്കലും. ഈ ഹാബിച്വൽ ഒഫൻഡർമാരായ സീരിയൽ ഒഫൻഡേഴ്സ് ആയ ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇരകൾ മുന്നോട്ട് വരിക തന്നെ വേണം.